എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഷീല സണ്ണിയെക്കുറിച്ചുള്ള വീഡിയോ. ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഇത് ഈ സംഭവം നടന്ന കാലം തൊട്ടേ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് അറിയാം, അവർ നമ്മളെയൊക്കെ പോലെ തന്നെ ഒരു വീട്ടമ്മ. പക്ഷേ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ അവർ ജയിലിനുള്ളിലാണ്. എഴുപത്തിരണ്ട് ദിവസം അവർ ആ കിടപ്പ് കിടന്നു. അത് എന്തിനാണ് അല്ലെ എന്തിനാണ് അവർ ജയിലിൽ കിടക്കുന്നതെന്ന് പോലും അറിയാത്ത ഒരു സ്ത്രീ. അത് ഓർക്കണം. ഒരു സാധാ വീട്ടമ്മ ഒരു ബ്യൂട്ടി പാർലർ, ചെറുതായിട്ടൊരു ബ്യൂട്ടി പാർലർ നടത്തുന്നു. അവർ അവരുടെ വീട്ടുകാർ നടത്തുന്നു. അവരുടെ ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടി അങ്ങനെയൊന്ന് ചെയ്തു. മക്കളെ ഒക്കെ വളർത്തിക്കൊണ്ട് വരാനും എല്ലാം ആയിട്ട് പെടാപ്പാട് പെടുന്ന ഒരു സാധാ വീട്ടമ്മയായിരുന്നു അവർ. ആ അവർ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ അവർ ജയിലിലായി. സത്യത്തിൽ അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ മകനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചു. ആ ഒരു തെറ്റേ അവർക്ക് ചെയ്തുള്ളൂ. അത് മാത്രമേ ഓർമ്മയുള്ളെന്ന് പറയുന്ന പോലെ അത് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവർ ജയിലിലായി. അന്ന് അവരുടെ ബാഗിനുള്ളിൽ നിന്നും അവരുടെ സ്കൂട്ടറിനുള്ളിൽ നിന്നും എക്സൈസ് പിടിച്ചെടുത്തത് സ്റ്റാമ്പാണ്. ഈ സ്റ്റാമ്പോ അതെന്തുവാ എന്ന് ചോദിക്കുകയല്ലേ, ഇപ്പോഴും അറിയാൻ മേലാത്ത സാധാ വീട്ടമ്മമാരില്ലേ, അതുപോലെ ചോദിച്ച ഒരു വ്യക്തിയാണ് ഈ ഷീല സണ്ണി. അവർ ഈ സ്റ്റാമ്പ് എന്താണെന്നും ഇത് എവിടെ നിന്ന് കിട്ടുമെന്നും ഒക്കെ മനസ്സിലാക്കിയത് ജയിലിൽ ചെന്നപ്പോൾ സഹ തടവുകാർ പറഞ്ഞു കൊടുത്തു, ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇത് ഇങ്ങ് പോരുന്നത് കേരളത്തിലേക്കെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ക്ലിക്ക് ചെയ്തു, ബാംഗ്ലൂരിൽ നിന്നാണ് എന്തായിരിക്കും സംഭവം, എൻ്റെ മരുമോടെ അനിയത്തി അവിടുത്തെ മോഡലാണ്, അവൾ തലേദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ബൈക്ക് എടു സ്കൂട്ടർ എടുത്തുകൊണ്ട് പുറത്ത് പോയിട്ട് അഞ്ച് മണിക്ക് പുറത്ത് പോയിട്ട് ഒമ്പത് മണിക്കാണ് വന്നത്. ഒരു സൺഡേ ആണ്. അപ്പോൾ ഷീല സണ്ണിക്ക് ആകെ അവധി കിട്ടുന്നൊരു സൺഡേ. അവർ വീട്ടുപണിയൊക്കെ ചെയ്തിട്ട് കുടുംബശ്രീക്ക് എങ്ങാണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഇവർ അഞ്ച് മണിക്ക് സ്കൂട്ടർ എടുത്ത് പോയിട്ട് തിരിച്ച് വന്നത് ഒമ്പത് മണിയായിട്ടാണ്. അതിനിടയ്ക്ക് ഒത്തിരി പേരെ ഫോൺ ചെയ്യുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ സംശയം ഇവർക്ക് ലിവിയയിലോട്ട് എത്തിയിട്ടുണ്ട്. അന്ന് തൊട്ട് പറയുന്നുണ്ട് ഇവർ, ഷീല സണ്ണി പറയുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുവായ ലിവിയ അല്ലെ മരുമോളുടെ സഹോദരിയാണ്, അല്ലാതെ എനിക്ക് ആരും ശത്രുവില്ല, ഇവർക്ക് ആരുമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല, അവരവരുടെ കുടുംബകാര്യം നോക്കി പോകുന്ന ഒരു സ്ത്രീയാണ്. അന്നൊക്കെ ഷീല സണ്ണി ഈ ലിവിയയുടെ കാര്യം പറയുമ്പോൾ പോലീസ് അത് അന്വേഷിക്കാനേ തയ്യാറാവില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ ഷീ ഈ നാരായണദാസ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ലിവിയയ്ക്കുണ്ട്. അയാൾ ഭയങ്കര ഹൈ പിടിപാടുള്ള ആളാണ്, രാഷ്ട്രീയത്തിലും അതൊക്കെ ഉണ്ട്. ഇവർ അതുകൊണ്ട് ആ അവസ്ഥയ്ക്ക്, കാരണം അയാളുടെ പിടിപാട് കൊണ്ടാണ് സതീഷ് എന്ന് പറയുന്ന എക്സൈസ് ഓഫീസർ ഷീല സണ്ണി മയക്കുമരുന്ന് വെച്ചെന്നും പറഞ്ഞ് പിടിക്കുകയും ചെയ്തു. അയാളിപ്പോൾ സസ്പെൻഷനിലാണ്. അപ്പം ഈ ഇവർ പറഞ്ഞിട്ടും ഈ ലിവിയയിലേക്കൊന്നും അന്വേഷണം എത്തുന്നില്ലായിരുന്നു. ഏതായാലും പിന്നെ പിന്നെ കാലം കണക്ക് ചോദിക്കുമെന്ന് പറയുന്ന പോലെ എത്തി എത്തി ഇന്നലെ ലിവിയ വിദേശത്തു, നാരായണദാസിനെ കഴിഞ്ഞ മാസം പിടിച്ചായിരുന്നു. ലിവിയ വിദേശത്തായതുകൊണ്ട് പിടിച്ചില്ല. എയർപോർട്ടിലെത്തി ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് വാർത്ത കേൾക്കാം.
Kodungallur D S P V V K രാജുവാണ് ഈ കേസിന്റെ അന്വേഷണ ചുമതല. അത് അത് ഹൈക്കോടതിയാണ് ആ ഈ കേസ് അന്വേഷിക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്. തുടർന്നാണ് ഈ കേസിലെ രണ്ട് പ്രധാനപ്പെട്ട പ്രതികൾ, ഇതിന്റെ ഗൂഢാലോചന ഇങ്ങനെയാണ്, അത് ലിവിയ ജോസ് ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരിയായിരുന്നു. അവരും അവരുടെ ആൺ സുഹൃത്തായ നാരായണദാസും ചേർന്നിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കുന്നത്. അങ്ങനെയാണ് ബംഗളൂരുവിൽ നിന്ന് സ്റ്റാമ്പ് കൊണ്ട് കൊണ്ടുവരുന്നത്. സ്റ്റാമ്പ് കൊണ്ടുവന്ന് ലിവിയ ജോസാണ് ഷീല സണ്ണിയുടെ ബാഗിലും ഒപ്പം തന്നെ സ്കൂട്ടറിലും ഒളിപ്പിച്ചു വെക്കുന്നത്. ഈ കേസ് ഈ ഘട്ടത്തോളം എത്തുന്ന സാഹചര്യത്തിലാണ് ലിവിയ വിദേശത്തേക്ക് കടക്കുന്നത്. അതിന് അതിനിടയിലാണ് പോലീസ് അവരോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു. അവർ തിരിച്ചു വരുന്നില്ല. പക്ഷേ പോലീസ് അവിടെ ലുക്കൌട്ട് സർക്കുലർ കൊടുക്കുന്നു. ഒപ്പം തന്നെ അവരുടെ പാസ്പോർട്ട് റദ്ദ് ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ കോടതിയിൽ കൊടുക്കുന്നു. ആ കൊടുത്ത ഘട്ടത്തിലാണ് ഇവർ മുംബൈയിലേക്ക് വന്ന് ഇറങ്ങുന്നത്. ലുക്കൌട്ട് നോട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ അവിടെ അവരെ തടഞ്ഞു വെച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂരിലുള്ള അന്വേഷണ സംഘം മുംബൈയിലെത്തിയിട്ടാണ് ലിവിയ ജോസിനെ ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇനി ഒമ്പത് മണിയോടുകൂടി Kodungallur D S P V K Raju ഈ ഡി എസ് പി ഓഫീസിലേക്ക് എത്തിച്ചേരും. ഇവിടെ എത്തിച്ചേർന്നതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടത്തും.
ലിവിയയ്ക്ക് മോഡലൊക്കെ കളിച്ച് നടന്നാൽ പോരാ, അപ്പോൾ ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്കിട്ട് പണി കൊടുക്കണം. അതും ചേച്ചിയുടെ അമ്മായിയമ്മ കുടുംബം നോക്കാൻ ബ്യൂട്ടി പാർലർ നടത്തിയിട്ട് സാധിക്കാഞ്ഞിട്ട് അവർ ഇറ്റലിക്ക് പോകാനുള്ള എല്ലാ പേപ്പറും ശരിയാക്കി വെച്ചിരിക്കുക. അവർ പോയേനെ, അവർ പോയി രക്ഷപ്പെട്ടേനെ. അപ്പോൾ അവരെ അത് പോകുന്നത് അത് തടയണം. അതിനകത്തുനിന്ന് അതുപോലും, അതായത് അവർ ഗതി പിടിക്കുന്ന പോലും സമ്മതിക്കാത്ത ഒരു മരുമോൾ. ഈ മരുമോളെ കാണാൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നാരായണദാസ് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, മരുമോളുടെ വിഷയം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ മരുമോളെ ഷീല സണ്ണി അവഗണിക്കുന്നു എന്ന് അവഗണിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ പണി കൊടുത്തതെന്നാണ് നാരാ നാരായണദാസ് പറഞ്ഞത്. പക്ഷേ അവഗണിച്ചല്ലേ ഉള്ളൂ, അല്ലാതെ ഇവളെ ഉപദ്രവിച്ച് പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ. അവർ മൈൻഡ് ചെയ്തില്ല എന്നുള്ളൂ. അതിൻ്റെ തുടക്കത്തിൽ ഷീല സണ്ണി പറഞ്ഞിട്ടുണ്ട്, പെണ്ണ് കാണാൻ പോയ സമയത്ത് ഈ മരുമോക്ക് ഇച്ചിരി വണ്ണക്കൂടലായതുകൊണ്ട്, ഒരു അമ്മയ്ക്കൊരു മകൻ്റെ ഭാര്യയെക്കുറിച്ചൊക്കെ സങ്കല്പം കാണുമല്ലോ, അപ്പോൾ വണ്ണക്കൂടലായതുകൊണ്ട് വേണ്ട എന്ന് പറയും. അത് ഫസ്റ്റ് പെണ്ണ് കാണലാണ്. അപ്പോൾ ഇനിയും കാണാമല്ലോ, ഇനിയും പെണ്ണ് കാണാമല്ലോ എന്നോർത്ത് ഒരു സുഹൃത്ത് മുഖേന ബ്രോക്കർ മുഖേന വന്ന ആലോചനയാണെന്നാണ് പറഞ്ഞ്. അപ്പോൾ ഇനിയും കാണാമല്ലോ എന്നുള്ള ഒരു രീതിക്ക് വണ്ണക്കൂടലാണെന്നും പറഞ്ഞ് ഇവരൊരല്പം താല്പര്യം അന്ന് കാണിച്ചിരുന്നില്ല. പക്ഷെ കല്യാണം കഴിച്ച് വന്നിട്ട് അവരങ്ങനെ ആ സ്ത്രീ പെങ്കൊച്ചിനോട് ഒരു ഇതും കാണിച്ചില്ല. ഒരു പോരോ കുശുമ്പോ അങ്ങനെ ഒന്നും എടുത്തില്ല. അവരവരുടെ കാര്യം നോക്കി ബ്യൂട്ടി പാർലറിൽ പോവുക, വീട്ടിൽ വരിക, ഇത്രയായിട്ട് നടക്കുന്നു. മകനും മരുമോളും അടിച്ച് പൊളിച്ച് ഒരു ദിവസം പോലും വീട്ടിൽ ഇരിക്കാതെ എപ്പോഴും അവരവരുടേതായ ലോകത്തിങ്ങനെ നടക്കുകയായിരുന്നു. ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, മരുമോളെയോ മരുമോളുടെ അനിയൻ അനിയത്തിയോ ഒക്കെ കുറ്റം പറയുമ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യം മകനാണ്. മകൻ ഷീല സണ്ണിക്കൊപ്പമല്ല. ആദ്യം കേട്ടപടി ഓടി പോലീസ് വരികയും പോലീസ് പിടിച്ച ഉടനെ സ്റ്റേഷനിൽ വരികയും ജയിലിൽ വരികയും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് അവൻ അവൻ്റെ ഭാര്യ പറയുന്ന മാത്രമേ കേട്ടിട്ടുള്ളൂ, ഭാര്യയുടെ കൂടെ പോയി. ശരിക്കും പറഞ്ഞാൽ ഷീല സണ്ണി ഇപ്പോഴും എന്നിട്ടും ഒരു ഇൻ്റർവ്യൂവിൽ പോലും ആ മകനെ അവർ തള്ളി പറയത്തില്ല. അവരങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നൊന്ത് പ്രസവിച്ചതിൻ്റെ ആയിരിക്കാം. പക്ഷേ ആ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ഷീല സണ്ണിയോട് യോജിപ്പില്ലെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ട് അങ്ങനെയല്ല അമ്മമാരാകുമ്പോൾ അങ്ങനെയാണ്. ഓക്കെ, പക്ഷെ മകനാണേലും തള്ളിക്കളയണേ, അവനെയൊക്കെ തള്ളിക്കളയണം. കാരണം സ്വന്തം അമ്മയെ ജയിലിലാക്കാൻ അവൻ്റെ ഭാര്യ ഇടയായെങ്കിൽ ആദ്യം അമ്മയല്ലേ അവൻ കണ്ടത്, അത് കഴിഞ്ഞല്ലേ ഭാര്യയെ കണ്ടേ. അപ്പോൾ അമ്മ ഇതുപോലെ ഉപദ്രവിച്ച് അവളുടെ ഒപ്പം അവൻ ജീവിക്കാൻ പാടില്ല, അവളെയൊക്കെ ഉപേക്ഷിക്കണം. അതിന് പകരം അവൻ വേറെ വീടും എടുത്ത് താമസമാണ്. അമ്മയായിട്ടാണ് അവൻ മാറി നിൽക്കുന്നത്. കേൾക്കാൻ വാർത്ത.
എൻ്റെ മരുമോളാണെങ്കിൽ മകളെ മാതിരിയാണ് ഞാൻ നോക്കിക്കൊണ്ടുണ്ടായത്. ഹോളിട്ടിട്ടാണ് ഈ ഈ മയക്കുമരുന്ന് ഉള്ളിൽ ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള ഒരു വ്യക്തിക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ജയിലിൽ പോയപ്പോഴാണ് അവിടെ മയക്കുമരുന്ന് ബിസിനസ്സുള്ള അവരോടൊക്കെ ചോദിച്ച്, അവരുണ്ടല്ലോ പ്രതികൾ, അവരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം കിട്ടാനുള്ളത്. മരിച്ചെങ്കിൽ മതീന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. ചിലപ്പോൾ ഞാനൊരു ദുർബലയായ മനുഷ്യനാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ. പക്ഷെ ഞാൻ തെറ്റ്, എനിക്ക് നല്ല ഉറപ്പായിരുന്നു ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ മരിച്ചെങ്കിൽ ഇപ്പം ആർക്കും നഷ്ടമില്ല, എൻ്റെ മോൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. പിന്നെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാൻ ഈ നാട് വിട്ട് തന്നെ പോവാനിരിക്കുകയായിരുന്നു. ഇനി ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയാ ജീവിക്കാം?
മകന് കൺവിൻസിങ് ആണ്.
അതിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി. കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയും അവർ കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല.
ഈ ഷീല സണ്ണി ജയിലിൽ എഴുപത്തിരണ്ട് ദിവസം കിടന്നു. നമ്മൾ ചുമ്മാ ഈസി ആയിട്ട് പറയും. ജയിലിൽ കിടന്ന ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം ഞാനിട്ടായിരുന്നു വീഡിയോയിൽ. കോണ്ടോ മേടിച്ചുകൊണ്ട് ക്വാർട്ടേഴ്സിലോട്ട് വരാൻ ജയിലിൽ കിട വനിതാ ജയിലിൽ കിടക്കുന്നവരോട് അവിടുത്തെ ഏമാമാർ പറയുമെന്ന് പറഞ്ഞു. ഒരു ജയിലിൽ പോക്കെന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യമല്ല. ഇവരൊരു പാവം വീട്ടമ്മയായിട്ട് വീട്ടുകാർ നോക്കിയിരുന്ന ഇവരെ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴത്തേന് നിന്ന നിപ്പിൽ ഒരു രാത്രി ഒന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ് പിറ്റേ ദിവസം അഞ്ചു മണിയായപ്പോൾ അവർ ജയിലിനുള്ളിലാണ്. ഒന്ന് ഓർക്കണം, എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയാണ് ആ രാക്ഷസിയായ ആ ഒരു ദുഷ്ടയായ ആ മരുമകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം. കാരണം ഇവർ ഇറ്റലിക്ക് പോവുകയാണ്, പിന്നെ ഇവരെ ഉപദ്രവിച്ചിട്ട് അവിടെ നിന്ന് പോരെടുത്തിട്ട് അങ്ങനെ ഒന്നുമില്ല. ഒരു സാധാരണ സ്ത്രീയാണ് ആ മരുമകളെങ്കിൽ ഇനി ഇവർ ഒത്തിരിയും പോരെടുത്തെങ്കിൽ പോലും ആ ഇവർ പോവുകയാണല്ലോ, ശല്യം ഒഴിയാണല്ലോ, അത്ര വരെയല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ചിന്തിക്കാം അല്ലേ? അത്രയൊക്കെ ജനങ്ങൾ ചിന്തിക്കുള്ളൂ. ഈ മരുമകളെന്ന് പറയുന്ന ഇവളൊരു രാക്ഷസിയുടെയും വലിയ കൂടിയേനാ. കാരണം ഇവർ ഇറ്റലിക്ക് പോകുന്നതിന് അതിനെയാണ് അവൾ തടസ്സമിടുന്നത്. അത് തടസ്സം ചെയ്ത് ഇവരെ അകത്താക്കാനുള്ള ആ പരിപാടി എന്താണെന്ന് അനിയത്തിയായിട്ട് ആലോചിച്ചിട്ട് ഇവരെ മയക്കുമരുന്നിനൊരു സ്ത്രീയെ പിടിച്ച് ഈ പറഞ്ഞ പോലെ ജാമ്യമില്ലാതെ അകത്താക്കാമെന്ന് പ്ലാൻ ചെയ്ത് ഇവർ ഞായറാഴ്ച വന്നിട്ട് ഒത്തിരി പേരെ ഫോൺ ചെയ്യെടുക്കുകയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫോൺ ചെയ്ത് ഇവരെ അകത്തിടണം കാലങ്ങളോളം, അതായത് ഒരിക്കലും പുറത്ത് ഇതിപ്പോൾ ഇത് ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു ഇത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പുറത്ത് വന്നത്. അപ്പോൾ ഇത് പുറത്താ വന്നില്ലായിരുന്നുവെങ്കിൽ ഷീലാ സണ്ണിയുടെ അവസ്ഥ എന്താണെന്ന് ഓർത്തേ. ഒരു കാലത്ത് നമ്മളൊന്നും അറിയില്ല. അന്ന് ഈ കേസ് പിടിക്കുമ്പം പ്രമുഖ പത്രങ്ങളെല്ലാം വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബ്യൂട്ടി പാർലർ ഉടമ മയക്കുമരുന്നിന് പിടിയിലെന്നും പറഞ്ഞ് വളരെ മോശമായിട്ടോ. അതോടുകൂടി ഈ ഷീലയോട് അയൽക്കത്തുള്ളവർ പോലും സംസാരിക്കില്ല, ബന്ധുക്കാരൊന്നും സംസാരിക്കില്ല. അങ്ങനത്തെ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടും അവരിപ്പോഴും ആ അവസ്ഥയിലാണ്. അവരിപ്പം മദ്രാസിലൊരു ഡേ കെയറിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം തിരിച്ച് നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോഴും കഴിയാനൊന്നും മാർഗ്ഗമില്ല. ആ ബ്യൂട്ടി പാർലർ പോയി, പിന്നീടത് ആരോ എടുത്തു കൊടുത്തു, എന്നാലും പിന്നെ നടത്തിപ്പൊന്നും അത്ര നന്നായിട്ടില്ല. അങ്ങനെ ബന്ധുക്കാരുടെ എല്ലാവരുടെയും നാട്ടുകാരുടെ എല്ലാം പുച്ഛത്തോടെയുള്ള നോട്ടവും സഹിച്ച് ഈ ജയിലിലും കിടന്ന് എന്തിനു വേണ്ടി എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരു രാക്ഷസിയുടെ ഈഗോ അല്ലെങ്കിൽ അവളുടെ ഒരു ദുഷ്ട സ്വഭാവത്തിന് പാത്രീഭവിച്ച് ഇപ്പം ഈ ലിവിയ സ്വന്തം ചേച്ചിയുടെ ഇഷ്ടങ്ങൾ, അല്ലാതെ ചേച്ചിക്കൊരു ദുരിതം വന്നിട്ട് ചേച്ചി അതിൽ നിന്ന് രക്ഷിക്കാനല്ല അനിയത്തി വന്നേ, ചേച്ചി പറയുന്ന ദുഷ്ടത്തരങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇവളിപ്പോൾ ദുബായിലോ എവിടെയോ പോയി അവൾ രക്ഷപ്പെട്ട് നിന്നിരുന്ന, ഇപ്പം അകത്ത് കിട്ടിയിട്ടുണ്ട്. ഷീലാ സണ്ണി കിടന്ന പോലെ ഇവളകത്ത് കിടക്കുവാണേ ഉണ്ടല്ലോ, ജയിലിൽ പോയി കിടക്കുകയാണെങ്കിൽ അവൾ വിവരം അറിയും, മോഡലല്ലേ. അപ്പോൾ നമുക്കിനി ഷീലാ സണ്ണി ഇപ്പം ലിവിയെ പിടിച്ചതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത് കേൾക്കാം.
കേസിൽ കുടുക്കിയത് എന്തിനു വേണ്ടിയാണെന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടിയില്ല.
ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഞാൻ ഊഹിക്കണത് ചിലപ്പോ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിരിക്കും.
വീട്ടിൽ നിന്ന് പുറത്താക്കാന്ന് പറയുമ്പോൾ വിദേശത്ത് ജോലി കിട്ടി നമ്മൾ ഇറ്റലിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ഇറ്റലിയിലേക്ക് പോകും. അപ്പോൾ അതായിരിക്കില്ല കാരണം.
പിന്നെ ഞാനും മോനും നല്ല, അവനിപ്പോ എന്ത് കാര്യമാണെങ്കിലും എന്നോട് പറയാറുണ്ട് ആദ്യം. പിന്നെ ഇപ്പൊ അതൊക്കെ ഒരു മരുമോള് കയറി വന്ന അവൾക്ക് അതൊന്നും ഇഷ്ടമാവാണ്ടേ ആയിരിക്കാം. പിന്നെ അവര് ജീവിച്ച ജീവിതം സാഹചര്യം വേറെ. പിന്നെ ഇവിടെ വന്നപ്പോ സാഹചര്യം നമ്മൾ പറഞ്ഞെങ്കിൽ ഉൾപ്രദേശാണ്. നമ്മളിപ്പോ കാലത്ത് ജോലിക്ക് പോയെങ്കിൽ പിന്നെ വീട്ടിലേക്ക് വന്നു, പിന്നെ നമ്മൾ പുറത്തെവിടെയും പോണില്ല. അവരങ്ങനെയല്ല, അവര് നല്ല അടിച്ചുപൊളി ജീവിതമായിരുന്നു.
ഇതിപ്പോ ഒരു ശത്രുത ഉണ്ടാകാനുള്ള ഒരു കാരണം എന്തായിരിക്കാം?
ഇതൊക്കെ ഇതിനൊക്കെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റിയ കാര്യമല്ല. ഇപ്പൊ അവർക്ക് തനിച്ച് താമസിക്കണമെങ്കിൽ എന്നോട് പറയാമായിരുന്നു. നമ്മളിപ്പോ എനിക്കാണെങ്കിൽ എൻ്റെ മോന്റെ ജീവിതമാണ് വലുത്. അപ്പൊ അവര് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് ഞാൻ തീരുമാനിക്കുള്ളൂ. നമ്മൾ മാറിക്കൊടുക്കും.
ഈ കേസിൽ കുടുങ്ങിയതിന്റെ തലേന്ന് ലിവിയെ വന്നിട്ട് വീട്ടിൽ എന്തുണ്ടായി ശരിക്കും? അന്ന് വന്നിട്ടുള്ള അതൊന്ന് ഓർത്തിട്ട്.
തലേ ദിവസം അതിന്റെ മുമ്പിൽ, അതായത് ഈ സംഭവം നടക്കുമ്പോ തിങ്കളാഴ്ചയാണ് ഇത് നടക്കുന്നത്. അവള് ശനിയാഴ്ച വൈകിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷെ അവള് വരുന്ന വിവരം എനിക്കറിയില്ല. ഞാൻ പാർലർ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയപ്പോ ഇവള് വീട്ടിലുണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു എനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വന്നതാണ്, അങ്ങനെയാണ് പറഞ്ഞു. വന്നു, ശനിയാഴ്ച വൈകിട്ട് വന്നു, ഞായറാഴ്ച ഇരുന്നു. ഞായറാഴ്ച അന്ന് ഇവര് മരുമോളും അനിയത്തിയും കൂടി കുറെ നേരം ഫോണിൽ അവിടെ ഇവിടെയൊക്കെ നിന്ന് സംസാരിക്കണുണ്ടായി. അപ്പൊ ഞാന് അന്ന് എനിക്കൊരു ദിവസമാണല്ലോ കിട്ടണത് ഞായറാഴ്ച. അപ്പൊ ഞാൻ വീട്ടിലത്തെ പണിയുടെ തിരക്ക്, പിന്നെ എനിക്ക് അന്ന് കുടുംബശ്രീയുടെ വാർഷികമായിരുന്നു, അതൊക്കെ പോണ തിരക്കിലായിരുന്നു ഞാൻ. പിന്നെ ഞാൻ വാർഷികം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോ ഇവര് എൻ്റെ വണ്ടി എടുത്തിട്ട് ചാലക്കുടിയിലേക്ക് വന്നു. അഞ്ച് മണിക്ക് ഇറങ്ങിയവര് രാത്രി ഒൻപതര മണിയായപ്പോഴാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷെ ഇത് ഇങ്ങനെ സാധാരണ
അത് ഞാൻ പിന്നെ തിങ്കളാഴ്ചയാണ് നാം പിടിക്കുന്നത് എക്സൈസ്.
എന്നിട്ട് ഞായറാഴ്ച വൈകിട്ട് അവള് പോയി, അവളുടെ വീട്ടിലേക്ക് പോയി. തിങ്കളാഴ്ച കാലത്ത് ഞാൻ എന്നും വരുന്ന മാതിരി പാർലറിലേക്ക് വന്നു. വൈകിട്ടാണ് എന്നെ അറസ്റ്റ് അവർ വന്ന് പിടിക്കണം.
ലിവിയനെ ഇനി ചോദ്യം ചെയ്താൽ എന്താണ് ഇതിന്റെ കാരണം, മരുമകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കണം.
അതെ അതെ, അല്ലാണ്ട് ലിവിയക്ക് മാത്രം എന്നെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ മരുമോൾക്കും എന്തെങ്കിലും ദേഷ്യം ഇപ്പൊ ഉണ്ടാവാൻ എൻ്റെ മേലെ അവള് വിചാരിക്കണം ആയിരിക്കൂല. അപ്പൊ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ചാലക്കുടിയിലൊരു സാധാ ചെറിയൊരു ബ്യൂട്ടി പാർലറിട്ട് നടത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ ബ്യൂട്ടി പാർലറിൻ്റെ മറവിലൊക്കെ പല വാണിഭങ്ങൾ നടക്കുക, ഐസ്ക്രീം കേസൊക്കെ ഓർക്കുന്നില്ലേ, പല വാണിഭങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ തന്നെ സമൂഹത്തിലൊരു ഇമേജ് ഇല്ലേ. ഇപ്പം അതിന് പകരം മസാജ് പാർലർ വന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ബ്യൂട്ടി പാർലറിന് അത്രയും കിട്ടുന്നില്ല പേര്. അപ്പം ആ കാലഘട്ടത്തിൽ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മോശം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീട്ടമ്മയെ പോലീസ് മയക്കുമരുന്നിനൊക്കെ പിടിച്ചു. ഇവരെന്തോ വലിയ മാഫിയ, എന്തൊക്കെയോ തലവത്തി കിങ്ങായിട്ട് നിൽക്കുന്ന, റാണിയായിട്ട് നിൽക്കുന്ന ആളാന്നുള്ള രീതിക്കൊക്കെ ആയിരുന്നു അന്ന് പേപ്പറുകളിൽ പേപ്പറിലൊക്കെ വന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മരുമകൾ ഇത്രയെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു കേസിൻ്റെ നാൾവഴികളിൽ എവിടെയെങ്കിലും വെച്ച് തുടക്കം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മകൻ ഈ സത്യം എല്ലാം അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോഴേലും അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവൻ ആ പെണ്ണിൻ്റെ കൂടെ നിൽക്കുക, ആ ദുഷ്ടത്തി രാക്ഷസിയുടെ കൂടെയാണ് അവൻ നിൽക്കുന്നത്. ഷീല സണ്ണി ഇപ്പോഴും മോൻ മോൻ എൻ്റെ മോൻ എൻ്റെ മോൻ എന്നും പറഞ്ഞിരുന്ന് പറയുന്നുണ്ട്. മാതൃഹൃദയ സമ്മതിച്ചു. ഇപ്പോഴും അവർ മോനെ മോൻ്റെ ഇഷ്ടത്തിന് അയ്യോ മോൻ മോൻ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. എനിക്കെന്തോ അത് മാത്രം, ആ ഭാഗം മാത്രം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഷീല സണ്ണിയുടെ. എന്താണെന്ന് ചോദിച്ചാൽ മരുമകളാണ് തെറ്റ് ചെയ്തെങ്കിൽ പ്രേരണക്കുറ്റം എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് സപ്പോർട്ട് ചെയ്ത് മരുമകളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് മകനാണെങ്കിൽ, മകനാണെങ്കിലും ക്യാൻസർ വന്നാൽ വെട്ടിക്കളയണമെന്ന് പറയുന്നാലും മകനാണെങ്കിലും അവിടെ നിർത്തണം, അത് വെട്ടിക്കളയണം. ഇനിയിപ്പം ലിവിയായെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ നല്ല ക്വസ്റ്റ്യൻ ആയിരിക്കും പോലീസ് ചെയ്യുക. അപ്പോൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ പുറകെ വരും. എന്തൊക്കെ ഗൂഢാലോചനയാണ് ഇതിൻ്റെ പുറകിൽ, ഇതിൻ്റെ ആ ഗൂഢാലോചനയിൽ ഇനി ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരിക്കലും പിടിക്കുകയെന്നൊക്കെ കരുതി വലിയ കൊമ്പത്തിരിക്കുന്ന ആളായിരുന്നു നാരായണദാസ്, അയാളെ പിടിച്ചല്ലോ. ഇപ്പോൾ ഇവള് ദേ നേരെ വന്ന് വലയിലോട്ട് വീണ് കൊടുത്ത എയർപോർട്ടിൽ നിന്ന് ആ അപ്പോഴേ അവളെയും പിടിച്ചിട്ടുണ്ട്. ബാക്കി ഇനി എല്ലാം തത്ത പറയാന്ന് പറയുന്ന പോലെ പുറത്തേക്ക് വരും. അപ്പോൾ അറിയാം, ശരിക്കും പറഞ്ഞാൽ കാലം കണക്ക് പറയാന്ന് പറഞ്ഞാൽ ഇത് ഇതാണ് ശരിക്കും കാലം കണക്ക് പറഞ്ഞ രീതി. ശരിക്കും കാലം കണക്ക് പറയാന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ് അമ്മായിയമ്മ മരുമകൾ ബന്ധം. ഇന്നിപ്പോൾ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെങ്കൊച്ചുങ്ങൾ നമ്മുടെ മക്കളെ നമ്മളിൽ നിന്ന് അടർത്തി അവർ വേറെ പോയി താമസിക്കും, അവർ മരുമോളായിരിക്കും. കാലം കണക്ക് ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നാളെ അവർ ഇന്നത്തെ ഈ മരുമോള് നാളെ അമ്മായിയമ്മയാവുമ്പം അവളുടെ കൊച്ച് അവളുടെ മോൻ അവളിൽ നിന്ന് അവളുടെ മോൻ അകറ്റി അടുത്ത മരുമോൾ വരും. ഇതേപോലെ ഇവളുടെ മോനെ ഇവളിൽ നിന്നകറ്റി അവൾ വേറെ വീട് വെച്ച് പോകും. ഇത് കാലം കണക്ക് ചോദിക്കുന്ന ഒരു ചക്രമാണ്. ഈ മരുമക്കളാണേലും അമ്മായിയമ്മമാരാണേലും ഈ ഒരു സത്യം മനസ്സിലാണ്. ഏറ്റവും കൂടുതൽ കാലം കണക്ക് ചോദിക്കുന്നുള്ള വാക്ക് ശരിയായിട്ട് വരുന്നത് അമ്മായിയമ്മ മരുമോൾ ഈ ഒരു കാര്യത്തിലാണ്. കാരണം ഇന്നത്തെ മരുമോൾ നാളത്തെ അമ്മായിയമ്മയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.